നമസ്കാരം ആ, സുഹൃത്തുക്കളെ. വളരെ ആശങ്ക ഉളവാക്കുന്ന ഒരു ന്യൂസാണ് ലണ്ടനിൽ കടന്നു വരുന്നത്. ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് എംബസികളും എംബസികളുമായി ബന്ധപ്പെട്ട ബിൽഡിങ്ങുകളും ഡിപ്ലോമാറ്റ്സ് താമസിക്കേണ്ട ഫ്ലാറ്റുകളും വിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് സർക്കാർ. ഇത് പല ഭാഗത്തുമുണ്ട്. ന്യൂയോർക്ക്, അതോടൊപ്പം തന്നെ സിംഗപ്പൂർ, ദുബായ്, അങ്ങനെ ലോകത്തിലെ ഏറ്റവും വിലയേറിയ ഇടങ്ങളിലെ പ്രോപ്പർട്ടീസ് അവർ വിൽക്കാൻ തീരുമാനിക്കുകയാണ് ആസ് എ ബഡ്ജറ്റ് കൺസ്ട്രെയിൻ. നമ്മൾ സംസാരിക്കാൻ പോകുന്നു പറയുന്നത് ബ്രിട്ടനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും അതിഭയാനകമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ് ബ്രിട്ടനിൽ. ഓക്കെ, അപ്പൊ പണ്ടൊക്കെ ഞാൻ പഠിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിരുന്നത് ലോകത്തിലെ നിയന്ത്രിക്കുന്നത് പ്ലൂട്ടോൺസ്, ന്യൂട്രോൺസ്, ഇലക്ട്രോൺസ്. ഇന്നെനിക്ക് മനസ്സിലാവുകയാണ് മൊറോൺസ് എന്ന് പേരുള്ള കുറെ ആളുകളാണ് ലോകം നിയന്ത്രിക്കുന്നത്. യു കെ പാർലമെന്റിൽ കാണുമ്പോൾ ഒരു കൂട്ടം ബഫൂണുകൾ തമ്മിൽ മത്സരിക്കുന്നത് കാണാം. കുറെ പേര് അങ്ങോട്ട് ഗർജിക്കുന്നു, കുറെ പേര് ഇങ്ങോട്ട് ഗർജിക്കുന്നു. ഇത്രയധികം സുന്ദരമായൊരു ദേശത്തെ പതിനഞ്ച് വർഷമായിട്ട് നശിപ്പിച്ച്, എന്താ പറയുക, ഇങ്ങനൊരു അവസ്ഥയിലാക്കിയവർക്ക് നമുക്ക് ഒരുപാട് അവർക്ക് ഒരു ചുംബനം കൊടുക്കണം അവരെ കണ്ടു കഴിഞ്ഞാൽ. ആറായിരത്തഞ്ഞൂറോളം ബിൽഡിങ്ങുകളാണ് ലോകം മുഴുവൻ അടച്ചുപൂട്ടാൻ പോകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി. അവർക്ക് വിൽക്കണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ അവർക്ക് പ്രശ്നം എന്ന് പറയും നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കൊച്ചിയിലായാലും ബോംബെയിലും ഡൽഹിയിലൊക്കെ വിലയേറിയ സ്ഥലങ്ങളിലെ ബിൽഡിങ്ങുകൾ നമുക്ക് മെയിന്റനൻസ് ഫീസ് കൊടുക്കണം. എച്ച് ഒ I അല്ലെങ്കിൽ അസോസിയേഷൻ ഫീ, അങ്ങനെ പല ഫീസുകളുണ്ട്. അത് താങ്ങാനാവാതെയാണ് ഇത് വിൽക്കാൻ തീരുമാനിക്കുന്നത്. കാരണം അവർക്ക് അ- അത് അഫോർഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ബില്യൺസ് ആൻഡ് ബില്യൺസിന്റെ ചെലവുകൾ ബഡ്ജറ്റിലുള്ള പക തുക മാറ്റി വെക്കാൻ സാധിക്കുന്നില്ല. എന്താണ് ബ്രിട്ടനിലെ അവസ്ഥ എന്ന് പറയുന്നത്? ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്താണ്? അപ്പൊ യുക്രൈൻ വാർ എടുക്കുക എന്ന് പറയുന്നത്, യുക്രൈൻ വാറാണ് ലണ്ടനെ അല്ലെങ്കിൽ ഒരു ഏത് യൂറോപ്യൻ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ട്രംപ് വന്നപ്പോൾ വന്ന ആദ്യ ആഴ്ച മുതൽ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് യുക്രൈൻ വാർ അവസാനിപ്പിക്കണം. അദ്ദേഹം എന്തുവായി, ഞാൻ ട്രംപിന്റെ എല്ലാ പോളിസിയും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയല്ല, എന്നാൽ പോലും he has A point. ഇത് യൂറോപ്പ് അദ്ദേഹം എന്താ പറയുന്ന ഈ ഫ്രാൻസിന്റെയും ലണ്ടന്റെയും എല്ലാവരും വിളിച്ചു വരുത്തി പറഞ്ഞു, ഈ യുദ്ധം നിങ്ങളുടെ യുദ്ധമാണ്, നിങ്ങൾ അവസാനിപ്പിച്ചേ പറ്റൂ. ഇത് ഇത് അമേരിക്കയ്ക്ക് വലിയ പങ്കൊന്നുമില്ല, ഞങ്ങൾ എത്ര ദൂരത്ത് കിടക്കുന്നു, അവസാനിപ്പിക്കൂ. ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു ചെറിയൊരു വിരൽ പോലും അനക്കാതെ അവിടെ ഇരുന്നു കൊണ്ട് ലണ്ടൻ എന്നല്ല യൂറോപ്പിനെ മുഴുവൻ നശിപ്പിച്ചൊരവസ്ഥയിലേക്ക് ബില്യൺസ് ആണ് ലണ്ടൻ കൊടുത്തു വിടുന്നത്. അതായത് കഴിഞ്ഞ പത്ത് വർഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ലണ്ടന്റെ സാമ്പത്തിക സ്ഥിതി താഴേക്ക് പോവുകയാണ്. ബോറോവിങ്, കടം വാങ്ങിച്ചു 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 കൂട്ടുക, അതിനൊരു പരിഹാരം എന്ന് പറയുക ടാക്സ് ചെയ്യുക, ടാക്സ്. അതായത് അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, സമൂഹത്തിലേക്ക് ഒരു ഉപകാരം ഒരു രൂപ ഒരു ഡോ പൗണ്ടിന്റെ ബെനിഫിറ്റ് പോലും കൊടുക്കാത്ത ഒരു സമൂഹം കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് അവിടെ അടി അവിടെ കുടിയേറി പാർക്കുകയാണ്. ഇപ്പൊ ലണ്ടൻ എന്ന് പറയുന്ന ഏകദേശം കൊട്ടാരവുമായി ബന്ധപ്പെട്ട് ബക്കിംഗ്ഹാം പാലസുമായി ബന്ധപ്പെട്ട് ഏകദേശം അഞ്ച് ബില്യൺ ഡോളറിന്റെ വരുമാനമാണ്, ടൂറിസ്റ്റ് വരുമാനമാണ് അവിടെ കിട്ടിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ വർഷം അത് വൺ ബില്യൺ ആയി കുറഞ്ഞു പോയി. കാരണം എന്തുകൊണ്ടെന്ന് അറിയോ?
സാജിദ് ഖാന്റെ പ്രവർത്തികൾ കൊണ്ട് മാത്രം അത്ര അൺസേഫായി മാറിയിരിക്കുകയാണ് ലണ്ടൻ. എനിക്ക് ഇത്ര അവസരം കിട്ടി ഞാൻ പോകില്ല അവിടെ ലണ്ടനിൽ. കാരണം എന്തിന് എന്റെ കയ്യിൽ വിലയേറിയ കാശ് മുടക്കി നമ്മൾ അവിടെ പോയി വെറുതെ വല്ല പോക്കറ്റ് അടിക്കാരെ കയ്യിൽ പെടുത്തു പോകുന്നു? അതിനും ഭേദം നമ്മുടെ എം ജി റോഡിലോ തൃശ്ശൂർ കുറുപ്പൻ റോഡിലോ ഇറങ്ങി നടന്നാൽ പോരെ? എന്തിനവിടേക്ക് പോയി വല്ലോ കള്ളവും വന്ന് എന്റെ മൊബൈൽ ഫോണും എന്റെ എന്റെ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു? ഇത്രയും ഒരു അവസ്ഥയിലേക്ക് ടൂറിസം തകർന്നു. ഒരു മാനുഫാക്ചറിങ് സെക്ടർ പോലുമില്ല. ഇപ്പൊ ലണ്ടനിൽ ഇപ്പൊ ഒരു പുതിയൊരു ജോലി, ഫുൾ ടൈം ജോലി എടുക്കുന്ന ഒരു മലയാളി അവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ അവൻ പണിയെടുക്കുന്നത് അവിടുത്തെ ഗവൺമെന്റിന് വേണ്ടിയാണ്. എന്തിനു വേണ്ടിയാ? ഒരു കൂട്ടം ആൾക്കാർക്ക് വെൽഫെയർ കൊടുക്കാനും ഉക്രൈനിലേക്ക് പണം അടയ്ക്കാനും അതോടൊപ്പം തന്നെ അവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് സുഖിക്കാനും. ഈ ഒരു അവസ്ഥയായി മാറിയിരിക്കുകയാണ് ലണ്ടൻ എന്ന് പറയുന്നത്. തമാശയല്ല പറയുന്നത്. അവരൊരു ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിരിക്കുന്നു പറഞ്ഞാല് ഈ മംദാനി, ഇവിടുത്തെ മംദാനിക്ക് ഒരു സൊല്യൂ ഇവരുടെ സൊല്യൂഷൻ, ഇവർക്ക് കുശുമ്പാണ് പണമുള്ള ആളുകളോട്. ഈ സോഷ്യലിസ്റ്റുകൾക്ക്, സോഷ്യലിസ്റ്റുകള്, ലിബറൽസ്, ഇവരുടെയൊക്കെ ചിന്താഗതി എന്ന് പറയുന്നത് പണമുള്ള ഒരു ബൂർഷകളാണ്. കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി. പണമുള്ളവന് വളരെ വ്യക്തമായിട്ട് അറിയാം അവന്റെ പണം എവിടെ സൂക്ഷിക്കണമെന്ന്. ഓക്കെ, അവന്റെ പണം മാനേജ് ചെയ്യുന്നത് വെൽത്ത് മാനേജ്മെന്റ് കമ്പനീസ് ആണ്. ഈ ലണ്ടനിലെ ഈ സ്റ്റാമ്പർ ഇത്രയും ഒരു വിൽക്കുവാണെങ്കിൽ അദ്ദേഹത്തെ ആദ്യം വിൽക്കണം. ഇവര് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ വല്ല ആക്രി വിലയ്ക്ക് തൂക്കിയെടുത്ത് വിൽക്കണം അദ്ദേഹം. എത്രയും ഒരു കഴിവ് കെട്ട ഒരു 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 പ്രധാനമന്ത്രി എന്തുവാ എനിക്ക് അറിഞ്ഞുകൂടാ. വന്നപ്പോൾ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, റിച്ചിനെ, അൾട്രാ റിച്ചിനെ വീണ്ടും വീണ്ടും അവരുടെ ടാക്സ് പിടിക്കുക. അവർ ആ നിമിഷം ദുബായിലേക്ക് രക്ഷപ്പെട്ടു, എസ്കേപ്പ്. ഇപ്പൊ ഇന്ത്യൻസ് പോലും, മിത്തൽ കുടുംബം പോലും അവിടുന്ന് അപ്രത്യക്ഷമാവാൻ പോവുകയാണ്. വിരാട് കോഹ്ലി, എനിക്ക് തോന്നുന്നില്ല വിരാട് കോഹ്ലി ലണ്ടനിൽ താമസമാക്കുന്നു. കാരണം ഈ നടപടി എന്ന് പറയുന്നത് പണക്കാരെ ഒരു പരിധി കഴിഞ്ഞ് അവർ ടാക്സ് ചുമത്താൻ നോക്കിയാൽ അവരുള്ള പണവും കൊണ്ട് മുങ്ങും. അവര് ദുബായിൽ പോയി ഒരു ടെൻഷനും ഇല്ല, ദുബായി പോയി കഴിഞ്ഞാൽ ടാക്സ് ഇല്ല. അതുകൊണ്ട് അവിടുത്തെ മിഡിൽ ലെവൽ ആളുകളും മിഡിൽ ലെവൽ ആളുകൾ ചൂഷണം ചെയ്ത് കഴിഞ്ഞ പത്ത് വർഷത്തെ അവരുടെ ഡെപ്റ്റ് എന്ന് പറഞ്ഞ് കയറി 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 പോവുകയാണ്. ആ വാങ്ങിച്ച ഡെപ്റ്റ് റീസ്ട്രക്ചർ ചെയ്യാൻ പോവാ. അപ്പോൾ വാങ്ങിച്ചതിനെക്കാട്ടും കൂടുതലായിരിക്കും ഇപ്പൊ ഇൻട്രസ്റ്റ്. ഇനിയും ആളുകളെ ആളുകളെ ആളുകളിൽ നിന്ന് പിഴിഞ്ഞെടുക്കുക. പല ആളുകളും ഞാൻ സംസാരിക്കുമ്പോൾ അവർ പറയുകയാണ് അവർക്ക് പ്രൊമോഷൻ വേണ്ടെന്ന്. ലണ്ടനിൽ പ്രൊമോഷൻ വേണ്ട. കാരണം എന്തുകൊണ്ടാണ്? പ്രൊമോഷൻ കിട്ടിയാൽ വർക്ക് ലോഡ് കൂടും. പ്രൊമോഷൻ കൂടെ കിട്ടാൻ പോകുന്ന നിസ്സാരമായിട്ടുള്ള ശമ്പള വർധനയായിരിക്കും. ആ ശമ്പള വർധനയുടെ പകുതി ടാക്സ് ആയിട്ട് പോകും. അത് എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത്? കിട്ടുന്ന പണിയെടുക്കുക, വീട്ടിൽ വരെ മിണ്ടാതിരിക്കുക. പ്രൊമോഷൻ വേണ്ട എന്നാണ് അവിടുത്തെ ലണ്ടനിലെ ജനങ്ങൾ ആവശ്യപ്പെടാനുള്ള മെയിൻ കാരണം. ചിന്തിച്ചു നോക്കുക, ഇത്രയധികം മനോഹരമായ രാജ്യത്തെ അൺഎംപ്ലോയ്മെന്റ് അഞ്ച് ശതമാനം, ഇൻഫ്ലേഷൻ മൂന്നര ശതമാനം, അത് രണ്ട് ശതമാനമാണ് inflation. Bank of bank of ഇംഗ്ലണ്ടിന്റെ ശരാശരി രണ്ട് ശതമാനം മുകളിൽ മൂന്നര ശതമാനം, മൂന്ന് ആറ് മൂന്ന് ഏഴ്, ഇത് കയറി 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 പോവുകയുള്ളൂ. കാരണം ഡെപ്റ്റിന് പണമില്ല. എന്ത് മാനുഫാക്ചറിങ്, എന്ത് കുന്തമുള്ള അവിടെ?
എല്ലാം വിറ്റുമുടിച്ചു. അത് ഈ സ് അവരുടെ പാർലമെന്റിൽ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഘോരം ഘോരം തല്ലുകൂടുന്ന അവരാദ്യം ജനങ്ങൾ അടിച്ചു ഓടിക്കണം. അതോടൊപ്പം തന്നെ ഇപ്പൊ എന്തോ ലണ്ടനിൽ എന്ത് ബിസിനസ്സും ഉള്ളത്, ആകെ കാണുന്ന ബിസിനസ് പറഞ്ഞാൽ ബാർബർ ഷോപ്പ് കാണാം, പിന്നെ മറ്റേ സ്മോക്ക്, അതായത് നമ്മുടെ ഈ സ്മോക്ക് ഷോപ്പ് എന്ന് പറയും, അതുപോലെ പുക വിൽക്കുന്നത്. രണ്ടാമത് പറയുന്നത് കുറെ കബാബ് സ്റ്റോറുകൾ, ഈ പിന്നെ കുറെ ടാക്സികളും കള്ള ടാക്സി, മൂന്ന് ബിസിനസ്സുകൾ മാത്രം ലണ്ടനിൽ ഓടുന്നു. ഇത് കാണാൻ വേണ്ടി ആർക്കാ പോകുന്നത്? ഓക്സ്ഫോർഡ് സ്ട്രീറ്റ്, ലെസ്റ്റർ സ്ക്വയറിലൊക്കെ എത്ര മനോഹരമായിട്ടുള്ള അലങ്കാരങ്ങൾ കൊണ്ട് പൂരിതമാകുന്നൊരു ആ സ്ഥലം കാണാൻ ഒരുപാട് വിദേശികൾ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ, അവരൊന്നും ഇപ്പൊ വരുന്നേ ഇല്ല അവിടേക്ക്. അവർക്ക് ഞങ്ങളിവിടെ വരവ് നിന്നു. ഇനിയുള്ളവർ ഇനിയിപ്പോ ഒരുപാട് പേര് സന്തോഷ സന്തോഷിക്കും. ആ ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഓസ്ട്രേലിയയിലേക്ക് ചാടി. അതിനെപ്പറ്റി വീഡിയോ ചെയ്യാൻ പോവാണ്. അതീവ പരമ ദരിദ്ര രാജ്യമാവാൻ പോവുകയാണ് ഓസ്ട്രേലിയ. കാരണം അവിടെയും ഭരിക്കുന്ന ഇവർ തന്നെ ലിബറൽസും സോഷ്യലിസ്റ്റുകളും, പിന്നെ ഈ ടീം അവിടെ ഗ്രീൻ പാർട്ടി അവിടെയും ഭരിക്കുന്നവരാ. എവിടെ പോയാലും ലക്ഷ്യമില്ല മക്കളെ. അതിനെപ്പറ്റി വേറെ വീഡിയോ ചെയ്യാം. അപ്പൊ ലണ്ടൻ തകർന്നു. കാരണം ഇനി അവർക്ക് ലണ്ടൻ മ്യൂസിയം മാത്രമേ ഇനി വിൽക്കാൻ ബാക്കിയുള്ളൂ. ആ കൊഹിനൂർ എങ്ങനെ വിൽക്കുവാണെങ്കിൽ നമുക്ക് വാങ്ങിക്കായിരുന്നു ആർക്കെങ്കിലും. ഇതാണ് ലണ്ടന്റെ അവസ്ഥ.